അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മൾ സൂറത്തുൽ ഫാത്തിഹ ഇബ്നു കസീറാണ്, അതിലെ അഞ്ചാമത്തെ വീഡിയോ. മസ്അലത്തുൻ, ഇതൊരു മസ്അലയാണ്. സുമ്മൽ ഇസ്തിആദത്ത് ഫി സ്വലാത്തി, നിസ്കാരത്തിൽ ഇസ്തിആദത്ത് തേടൽ. ഇന്നമാഹിയലി തിലാവത്തി, അത് ഓത്തിന് വേണ്ടിയിട്ടാണ്. വഹുവ ഖൗലു അബി ഹനീഫത്ത വ മുഹമ്മദിൻ, അത് അബൂ ഹനീഫ ഇമാമിന്റെയും മുഹമ്മദിന്റെയും കൗലാണ്. അതായത് ഔദു ഓതൽ നിസ്കാരത്തിൽ അത് ഓത്തിന് വേണ്ടിയിട്ടാണ്, അതായത് ഫാത്തിഹയ്ക്ക് മുമ്പ് ഓതുന്നു എന്ന നിലക്കാണ്. വഖാല അബൂ യൂസുഫ് പറഞ്ഞു, വല്ലി സ്വലാത്ത് എന്നല്ല, അത് നിസ്കാരത്തിൽ വേണ്ടിയാണ്, നിസ്കാരത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ രണ്ടഭിപ്രായം. അപ്പോൾ ഫഅലാ ഹാദാ, അപ്പോൾ ഇത് പ്രകാരം നിസ്കാരത്തിന് വേണ്ടിയാണെന്നത് പ്രകാരം യതഅവ്വദുൽ മാമൂമു, മാമൂമും കാവൽ ചോദിക്കണം. വൈങ്കാനലാ യഖ്റഉ, അവൻ ഫാത്തിഹ ഓതുന്നില്ലെങ്കിലും മാമൂമും കാവൽ ചോദിക്കണം. വയതഅവ്വദു ഫിൽ ഈദി ബാദൽ ഇഹ്റാമി, അപ്പോൾ പെരുന്നാൾ നിസ്കാരത്തിൽ തക്ബീറത്തുൽ ഇഹ്റാമിന് ശേഷം, അതുപോലെ തന്നെ ഖബല തക്ബീറാത്തുൽ ഈദി, ഈദിന്റെ തക്ബീറുണ്ട്, പെരുന്നാളിന് തക്ബീറുണ്ടല്ലോ, അതിന് മുമ്പുമായിട്ടാണ്. അപ്പോൾ പെരുന്നാൾ നിസ്കരിക്കുമ്പോൾ കാവൽ ചോദിക്കേണ്ടത് എപ്പോഴാണ്? തക്ബീറത്തുൽ ഇഹ്റാം കഴിഞ്ഞിട്ട് കാവൽ ചോദിക്കുക, പെരുന്നാളിന് തക്ബീറിന് മുമ്പുമായിട്ട്, തക്ബീറത്തുൽ ഇഹ്റാമിന് ശേഷവും മറ്റേ തക്ബീറില്ലല്ലോ ആ തക്ബീറിന് മുമ്പുമായിട്ട്. പെരുന്നാളിന് തക്ബീറുണ്ടല്ലോ പെരുന്നാൾ നിസ്കാരത്തിൽ, അപ്പോൾ അതിന് മുമ്പായിട്ടാണ് കാവൽ ചോദിക്കേണ്ടത്. വൽ ജുംഹൂറു, ജുംഹൂർ പറഞ്ഞു ബാദഹ ഖബൽ ഖിറാത്തി, ഖിറാത്തിന് മുമ്പാണ്, അതിന് ശേഷം, അതായത് തക്ബീറത്തുൽ ഇഹ്റാമിന് ശേഷം കാവൽ ചോദിക്കണം. അത് എന്താണ്? ഓതുന്നതിന് മുമ്പ്. അപ്പോൾ ഔദു ഓതിയിട്ട് പിന്നെ ഫാത്തിഹ ഓതാം. വമിൻ ലത്തായിഫിൽ ഇസ്തിആദത്തി, ഇസ്തിആദത്തിന്റെ ലത്തീഫായ കാര്യങ്ങളിൽപ്പെട്ടതാണ് അന്നഹ തഹാറത്തുൻ ലിൽ ഫമി. അപ്പോൾ ഇസ്തിആദത്തിന്റെ കാവൽ ചോദിച്ചാലുള്ള നേട്ടങ്ങൾ എന്തൊക്കെയാണ്? അന്നഹ ത്വഹാറത്തുൻ ലിൽ ഫമി എന്ന, ആ കാവൽ ചോദിക്കൽ കൊണ്ട്, ശൈത്താനിൽ നിന്ന് കാവൽ ചോദിക്കൽ കൊണ്ട് അത് വായിന് ശുദ്ധീകരണമാണ്. മിമാക്കാന യതആതുഹു മിനൽ ലഗ്വി വ റഫസി, അവൻ റഫസും ലഗ്വൊക്കെ പറഞ്ഞിട്ടുള്ള ഒന്നിൽ നിന്ന് വായനെ അത് ശുദ്ധിയാക്കും. കളിതമാശകളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വായനെ ശുദ്ധിയാക്കാൻ ആ കാവൽ ചോദിക്കൽ ഫലം ചെയ്യും. അതുപോലെ തന്നെ തത്തീബുൻ ലഹു ആണ്, അതിനെ താത്വീബാക്കലുണ്ട്, സുഗന്ധമാക്കലുണ്ട് ആ വായനെ. വ തഹയ്യുഅൻ ലി തിലാവത്തി കലാമില്ല, അള്ളാഹുവിൻ്റെ കലാമ് ഓതാൻ തയ്യാറാകലുണ്ട് അതിൽ. വായ ഇസ്തിആനത്തും ബില്ലാഹി, അപ്പോൾ അത് അള്ളാഹുവിനോട് സഹായം തേടലാണ്. വഅ്തിറാഫുൻ ലഹു, അതിനെ അംഗീകരിക്കലാണ്. ബിൽ ഖുദ്റത്തി, അള്ളാഹുവിനെ ഖുദ്റത്ത് കൊണ്ട് അംഗീകരിക്കലാണ്, അള്ളാഹുവിൻ്റെ കഴിവിനെ അംഗീകരിക്കലും. വലിൽ അബ്ദി ബില്ലാഫി, അടിമക്കുള്ള ബലഹീനതയും അംഗീകരിക്കലാണ്. വൽ അജ്സി അൻ മുഖാവമത്തി ഹാദൽ അദ്വിൽ മുബീനിൽ ബാത്തിനില്ലദി ലാ യഖ്ദിറു അലാ മൻഇഹി വദഫഇ ഇല്ലല്ലാഹു അല്ലദീ ഖലഖഹു. അതുപോലെ തന്നെ അശക്തതയെയും അംഗീകരിക്കലാണ്. അൻ മുഖാവമത്തി ഹാദൽ അദ്വിൽ മുബീനി, ഈ വ്യക്തമായ ആ ശത്രുത വ്യക്തമാക്കിയ അവനോട് നേരിടുന്നതിനെ തൊട്ട് ബാത്തിനിയായ അല്ലദീ ലാ യഖ്ദിറു അലാ മന്നി, അതിനെ തടയാൻ കഴിവാകൂല, അതിനെ തടയാൻ അള്ളാഹുവിനല്ലാതെ കഴിവാകൂല. അങ്ങനത്തെ ഉള്ളിലുള്ള പ്രത്യക്ഷത്തിലില്ലാത്ത ശത്രുത വ്യക്തമായതിനെ നേരിടുന്നതിനെ തൊട്ടുള്ള അശക്തതയും വെളിവാക്കൽ അംഗീകരിക്കലാണ്. വലാ യഖ്ബലു മുസാനാത്തൻ, അപ്പോൾ അതിനെ സൃഷ്ടിച്ച അള്ളാഹുവിനല്ലാതെ. വലായുദാറാ ബിൽ ഇഹ്സാൻ, അവൻ എന്ത് ചെയ്യൂല, നന്മക്ക് അവൻ അംഗീകരിക്കൂല. അല്ലെങ്കിൽ ബിഖിലാഫിൽ അത് ശത്രുവിന് മാറ്റമായിട്ട് മിൻ നൗഇൽ ഇൻസാൻ, മനുഷ്യൻ്റെ ശത്രുവിന്, മനുഷ്യനായ ശത്രുവിൻ്റെ ഇനങ്ങളിൽ നിന്നുള്ള ശത്രുവിന് മാറ്റമായിട്ട് ഇബ്ലീസ് ഇങ്ങനത്തെ ആളാണ്. അതായത് അവൻ നമ്മ നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ അതിന് നമ്മളോട് തിരിച്ചു ചെയ്യൂലല്ലോ. കമാ ദല്ലത്ത് അലാ ദാലിക ആയാത്തുൽ ഖുർആനി ഫി സലാസിൻ മിനൽ മസാനി, ഫി സലാസിൻ മിനൽ മസാനി. കമാ ദല്ലത്ത് അത് അറിയിക്കുന്നുണ്ട്, അലാ ദാലിക അതിൻ്റെ മേൽ ആയാത്തുൽ ഖുർആൻ്റെ ആയത്തുകൾ ഫി സലാസിൻ മിനൽ മസാനി, ഫി സലാസിൻ മൂന്ന് സ്ഥലം, മിനൽ മസാനിൽപ്പെട്ട മൂന്ന് സ്ഥലങ്ങളിൽ ഖുർആൻ്റെ ആയത്തുകൾ അതിൻ്റെ മേൽ അറിയിക്കുന്നത് പോലെ അല്ലേ. കാരണം ആവർത്തിച്ചു വരുന്ന മൂന്ന് സ്ഥലങ്ങളിൽ ഇൻസാനിൻ്റെ നൗവിനേക്കാൾ ശത്രു ഈ നമ്മുടെ ഇബ്ലീസ് എതിരാണ് എന്നതുകൊണ്ടിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ വിഷയങ്ങൾ. അതായത് ഇബ്ലീസ് മനുഷ്യന് പ്രത്യക്ഷ ശത്രുവാണ്. അവനോട് എത്ര നല്ല രീതിയിൽ പെരുമാറിയിട്ട് കാര്യമില്ല, അവനെ ശത്രുവായിട്ട് തന്നെ കാണണം. പക്ഷെ മനുഷ്യനായ ശത്രുവിനെതിര് അവനോട് നല്ല രീതിയിൽ പ്രവർത്തിച്ച് അവനെ നന്നാക്കിയെടുക്കാനാണ് നോക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞില്ലേ അമ്മ അവിടെ. വക്കാലത്ത് അള്ള പറഞ്ഞല്ലോ, ഇന്ന ഇബാദി ലൈസ ലക അലൈഹിം സുൽത്താൻ, എൻ്റെ അടിമക്ക് അവർക്ക് സുൽത്താനില്ല. ലൈസ അലൈക അലൈഹിം ലൈസലക അലൈഹി, അവരുടെ മേൽ നിനക്ക് സുൽത്താനില്ല. വകഫാബി റബ്ബിക വക്കീല, അള്ള മതി പരമേൽപ്പിക്കാൻ. സൂറത്തുൽ ഇസ്രായിൽ 65-ാമത്തെ ആയത്ത്. വഖദ് നസലത്തിൽ മലായിക്കത്തു, മലക്കുകൾ ഇറങ്ങി മുഖാത്തലത്തിൽ അതുവിൽ ബശരിയ യൗമ ബദറ, ബദർ ദിവസം മനുഷ്യ ശത്രുവിനോട് നേരിടാൻ യുദ്ധം ചെയ്യാൻ വേണ്ടി. ഒമൻ ഖതലഹുൽ അദുവുൽ ബശരിയു കാന ഷഹീദാ, മനുഷ്യശത്രു കൊന്ന ആള് ഷഹീദായിരിക്കും. ഒമൻ ഖതലഹുൽ അദുവുൽ ബാത്തിനു കാന ത്വരീദാ, അവ ബാത്തിനിയായ ശത്രുവാണ് കൊന്നൊരുത്തനാകും, ത്വരീദാണ്, ഷഹീദല്ല പറ്റി ത്വരീദെന്ന് പറയാം. ഇനി ഒമൻ ഖലബുൽ അദുവുല്ലാഹിറു കാന മഅജൂറൻ, ഒരുത്തന് ലാഹിറായ പ്രത്യക്ഷനായ ശത്രു അവന് അതിജയിച്ചാൽ അവൻ മഅജൂറാണ് അല്ലേ, അതായത് കൂലി നൽകപ്പെട്ടവനാണ്. ഇനി വമൻ കാറഉൽ അതുൽ ബാത്തിനു, ബാത്തിനായ ശത്രു ആരെങ്കിലും അതിജയിച്ചാലോ കാന മഫ്തൂനന്നൗ മൗസൂറ, അവനെന്താണ് ഫിത്നയാക്കപ്പെട്ടവനാകും. അതായത് നമ്മുടെ മേൽ ശൈത്താൻ ആധിപത്യം ചെലുത്തിയാൽ അവൻ ഫിത്നയാക്കപ്പെട്ടവനാണ്. ഇനി അതല്ലാത്തൊരു ശത്രുവാണെങ്കിലോ മനുഷ്യശത്രുവാണ്, അവൻ നമ്മുടെ മേൽ അതിജയിച്ചാൽ അവൻ കൂലി നൽകപ്പെട്ടവനാണ്. അങ്ങനെ പറഞ്ഞു. വലമാകാന ശൈത്വാനു, ശൈത്വാനായപ്പോൾ യറൽ ഇൻസാന, മനുഷ്യനവൻ കാണുമിൻ ഹൈസുല യറാഹു, മനുഷ്യൻ കാണാത്ത ഭാഗത്തിലൂടെ മനുഷ്യനെ അവൻ കാണും. അപ്പോൾ ഇസ്തആദ മിൻഹു ബില്ലദി യറാഹു വലാ യറാഹു ശൈത്വാനു, അപ്പോൾ അവനിൽ നിന്ന് കാവൽ ചോദിച്ചു. ബില്ലദി യറാഹു, അവനെ കാണുന്നവനോട്, വലാ യറാഹു ശൈത്താൻ, ശൈത്താൻ അവനെ കാണില്ല. അപ്പോൾ അള്ളാഹുവിനോട്, അള്ളാഹു ശൈത്താനെ കാണുന്നുണ്ട്, ശൈത്താൻ അള്ളാഹിനെ കാണുന്നില്ല. അപ്പോൾ അങ്ങനത്തെ അള്ളാഹുവിനോട് കാവൽ ചോദിച്ചു എന്ന്. അപ്പോൾ നമ്മൾ പറഞ്ഞെന്താണ്, നിസ്കാരത്തിന് വേണ്ടിയിട്ടാണോ കാവൽ ചോദിക്കൽ, അതല്ല ഓത്തിന് വേണ്ടിയിട്ടാണോ? അപ്പോൾ രണ്ടഭിപ്രായം ഇവിടെ പറഞ്ഞു. ഫാസിലിന് മറ്റൊരു ഫസിൽ വൽ ഇസ്തിആദത്തു, ഇസ്തിആദത്ത് എന്ന് പറഞ്ഞാൽ ഹിൽ ഇൽത്തിജാഉ ഇലല്ലാ, അള്ളാഹുലേക്കുള്ള എന്താണ് ഇൽത്തിജാ ആണ്. ഇസ്തിആദ എന്ന് വെച്ചാൽ കാവൽ ചോദിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുലേക്ക് അഭയം പ്രാപിക്കലാണ്. വൽ ഇൽത്തിസാഖു ബി ജനാബിഹി, അള്ളാഹുവിനോട് ചേരലാണ്. മിൻ ശർരി കുല്ലി ദീ ശർരിൻ, എല്ലാ ഷർറുകളിൽ നിന്നും, എല്ലാ ഷർറുടയവൻ്റെ ഷർറിൽ നിന്നിട്ടും അള്ളാഹുവിനോട് എന്താ, അള്ളാഹുലേക്ക് എന്ത് ചെയ്യുക, അവലംബിക്കലാണ് ഇസ്തിആദ എന്ന് പറഞ്ഞാൽ. വൽ അയ്യാദത്തു തക്കൂനു ലഫി ഷർറി, അപ്പം എന്താകും, കാവൽ ചോദിക്കൽ ഷർറ് തടയാൻ വേണ്ടിയിട്ടാണാകുക. വൽ ലിയാദ്, ലിയാദ് എന്നുള്ളത് യക്കൂനിൽ തൊലബി ജൽബിൽ ഖൈരീന, ഖൈറ് വലിച്ചു കൊണ്ടുവരാനെ തേടാൻ വേണ്ടിയിട്ടാണ് ലിയാദ് ഉണ്ടാകുക. ലിയാദും അയ്യാദ്, അപ്പോൾ രണ്ട് കാര്യമാണ്. അയ്യാദത്ത് എന്ന് പറഞ്ഞാൽ ഷെറ് തടയാനും, ലിയാദ് എന്നാൽ ഖൈറ് വലിച്ചു കൊണ്ടുവരലിനെ തേടാൻ വേണ്ടിയിട്ടാണ്. കമാക്കാൽ മുത്തുനബി പറയും, യാ മൻ അലൂദു ബിഹി ഫീമാ ഉഅമ്മിലുഹു വമൻ അഊദു ബിഹി മിമ്മൻ ഉഹാദിറുഹു. ആഗ്രഹിക്കുന്ന ഒന്നിൽ നിന്നാണ് അല്ലേ? ഇവിടെ പറഞ്ഞ ലിയാദ് ലിയാദ് അലൂദ് എന്ന് പറഞ്ഞില്ലേ? ആ വമൻ ഔദു ബിഹി മിമ്മൻ ഔഹാദിറുഹു, കാവൽ ചോദിക്കുന്നത് അവൻ പേടിക്കുന്നതിൽ നിന്നിട്ടാണ്. ലാ യജ്ബുറുന്നാസു അൽമൻ അൻത കാസിർഹു വലാ യഹീലൂന അൽമൻ അൻത ജാബിറുഹു. ഇവിടെ ആഗ്രഹിക്കുന്ന കാര്യത്തിലാണ് ഈ എന്താണ് ലിയാദ് വേണ്ടതെന്നും ഷെറ് തടയാൻ വേണ്ടിയിട്ടാണ് അയ്യാദ് ഉണ്ടാകുക. അപ്പോൾ ഈ ബൈത്തിലതാ പറഞ്ഞു അമൻ അലൂദു എന്ന് പറഞ്ഞു, അലൂദ് ബിഹി ഫിമാഉ അമ്മിലുഹു ഒമൻ ഔദു ബിഹി മിമ്മൻ ഉഹാദിർഹു എന്ന് പറഞ്ഞു. യാമന ഒരുത്തനെ അലൂദ് ബിഹി അവനോട് നാം കാവൽ ചോദിക്കും, ഫീമാഉ അമ്മിലുഹു നാം ആഗ്രഹിക്കുന്നതിൽ, ഒമൻ ഒരുത്തനെ ഔദു ബി അവനോട് നമ്മൾ കാവൽ ചോദിക്കും, മിമ്മൻ ഉഹാദിർഹു നാം പേടിക്കുന്നതിൽ നിന്നിട്ട്. ഇനി അടുത്തത് ഫസുലൻ, ഇതൊരു ഫസലാണ്. മാനൽ ഇസ്തിആദത്തി, ഇസ്തിആദത്തിൻ്റെ മാനൻ്റെ ഫസലാണ്. കാവൽ ചോദിക്കുക എന്നതിൻ്റെ അർത്ഥം എന്താ? വ മാന ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീമിൻ്റെ അർത്ഥം ഐ അസ്തജീറു, ഞാൻ കാവൽ ചോദിക്കുന്നു, ബി ജനാബിൽ അള്ളാഹുവിൻ്റെ ജനാബ് കൊണ്ട് ഭാഗം കൊണ്ട്, മിനശ് ശൈത്വാനിർ റജീം ആട്ടി ഓടിക്കപ്പെട്ട ശൈത്വാനിൽ നിന്ന്. എന്ത് കാവൽ ചോദിക്കുന്നു? ഐ ഉള്ളറനി I അലുറനി ഫി ദീനി, എൻ്റെ ദീനിൽ അവൻ എന്നെ പ്രയാസപ്പെടുത്തൽ, ഔ ദുനിയാ എൻ്റെ ദുനിയാവിൽ, ഔ യസുദ്ദനി അല്ലെങ്കിൽ അവൻ എന്നെ തടയാൻ, ഫീലിന് ഒരു ഫീലിനെ തൊട്ട്, മാ ഉമിർത്തു ബി ഞാൻ അതിന്, മാ ഒരു ഫീല് ഉമിർത്തു ബിഹി എന്നെ കൽപ്പിക്കപ്പെട്ട പ്രവൃത്തിയെ തൊട്ട് തടയലും ഞാൻ ശൈത്താനിനോട് കാവൽ ചോദിക്കുന്നു, ശൈത്താനിൽ നിന്ന് അള്ളാഹിനോട് കാവൽ ചോദിക്കുന്നു. അല്ലെങ്കിൽ ഔ യഹുദു യഹുദു ഔ യഹുസനി അല്ലെങ്കിൽ അവൻ എന്നെ പ്രേരിപ്പിക്കാല ഫീലി മാ നുഹീത്തു അൻഹു ഒരു പ്രവൃത്തിയുടെ മേൽ, നുഹീത്തു എന്നെ അതിനെത്തോട് നിരോധിക്കപ്പെട്ടു. അപ്പോൾ എന്നെ നിരോധിക്കപ്പെട്ട പ്രവൃത്തിയുടെ മേൽ എന്നെ പ്രേരിപ്പിക്കലിൽ നിന്നിട്ടും അള്ളാഹുവിനോട് ഞാൻ ശൈത്താനിൽ നിന്ന് കാവൽ ചോദിക്കുന്നു എന്നാണ്. കാരണം ഫൈന്ന ശൈത്വാന ശൈത്വാൻ ലാ യകുഫുഹു അനിൽ ഇൻസാനി, അവൻ മനുഷ്യനെ തൊട്ട് അവൻ തടയൂല, ഇല്ലല്ലാ അല്ല അല്ലാതെ മനുഷ്യനെ തൊട്ട് ശൈത്താനെ തടയൂല. വലിഹാദ ഇക്കാരണത്തിന് വേണ്ടി അമർ അള്ളാഹു താല കൽപ്പിച്ച ബി മുസ്വാനാതി ശൈത്വാനിൽ ഇൻസി വമുദാറാത്തിഹി ബി ഇസ്ദാഇൽ ജമീലി ഇലൈഹി. കണ്ടാ, നമ്മൾ നേരത്തെ രണ്ടു വട്ടം പറഞ്ഞു ഇതാ മുസാനാത്ത് വേണം. മനുഷ്യ ശൈത്താനിനോട് ഇടപെടാം, അവനോട് മുദാറാത്ത് ചെയ്യാം, അവനോട് ഇടപെടാം. ബി ഇസ്ദാഇ ജമീലിലൈഹി അവനിലേക്ക് നന്മ ചെയ്തുകൊണ്ടിട്ട്. കാരണം എന്തിനു വേണ്ടി? അല്ലി അർദൗ തബൗ അവൻ്റെ തബൈനെ തടയാൻ വേണ്ടി. അമ്മാഹുവ ഫീഹി മിനൽ അദാ അവൻ്റെ ബുദ്ധിമുട്ടിക്കൽ നിന്നുള്ള ഒന്നിനെ തൊട്ട് അവൻ്റെ ത്വബിനെ തടയാൻ വേണ്ടിയിട്ട് അവനോട് അങ്ങനെ ചെയ്യാം. വാമറ അള്ളാഹ് കൽപ്പിച്ചത് ബിൽ ഇസ്തിആദത്തി ബിഹി മിൻ ശൈത്താനിൽ ജിന്നി, കാവൽ ചോദിക്കാൻ, അള്ളാഹിനോട് കാവൽ ചോദിക്കാൻ കൽപ്പിച്ചു. മിൻ ശൈത്താൻ ജിന്നി, ജിന്ന് ശൈത്താനിൽ നിന്നിട്ട്. അപ്പോൾ മനുഷ്യ ശൈത്താനിൽ നിന്ന് നല്ലോണം ചെയ്തിട്ട് അവനെ സ്വഭാവം നന്നാക്കി എടുക്കുക. പക്ഷേ ജിന്നുകൾപ്പെട്ട ശൈത്താനുണ്ടല്ലോ ഇബ്ലീസ്, അവൻ്റെ ശരീരത്തിൽ നിന്ന് എന്ത് ചെയ്യുക? അള്ളാഹിനോട് കാവൽ ചോദിക്കാനാണ് അള്ളാഹ് കൽപ്പിച്ചത്. കാരണം ലിഅന്നഹു ലാ യഖ്ബലു റശ്വത്തൻ, അവൻ റശ്വത്ത് സ്വീകരിക്കൂല. വലാ യുഅസ്സിറു ഫീ ജമീലൻ, അവനിലൊരു ജമീലും ഫലം ചെയ്യും. നന്മ ചെയ്ത അവനത് ഫലം ചെയ്യും. കാരണം അന്നഹു ശിർറീറൻ ബിത്തവ, അവൻ പ്രകൃതിയാൽ ഷർറാണ്. വലാ യക്ഫു അൻക, അവനെ തൊട്ട് അവൻ നിന്നെ തടയൂല. ഇല്ലല്ലദീ ഖലഖഹു, നിന്നെ തൊട്ട് അവനെ തടയൂല, അവനെ സൃഷ്ടിച്ച അള്ളാഹു അല്ലാതെ തടയൂല. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക? അള്ളാഹിനോട് കാവൽ ചോദിക്കണം. വഹാദൽ മാന ഫി സലാസി ആയാത്തിൻ ഫിൽ ഖുർആൻ, ഈ മാനയുണ്ട്, ഈ മാന, ഈ വഹാദൽ ഈ മാനയാകുന്നത് ഫി സലാസി ആയാത്തിൻ മിനൽ ഖുർആൻ, ഖുർആനിൽ 3 ആയത്തുകളിലുണ്ട്. ലാലമു ലഹുന്ന റാബിയത്തൻ, നാലാമത് ഞാൻ അതിനറിയും, ആയത്തേക്ക് നാലാമതൊന്നും എനിക്കറിയില്ല. കൗലുഹു ഫിൽ ആറാഫി, അള്ളാഹ് പറഞ്ഞല്ലോ, ആറാഫിൽ പറഞ്ഞല്ലോ, ഖുദിൽ ആഫ വഅമുർ ബിൽ ഉർഫി വഅരിദ് അനിൽ ജാഹിലീൻ, നീ ആഫു പിടിക്കണം, ഉറുഫ് നീ കൊണ്ട് കൽപ്പിക്കണം, വിഡ്ഢികളെ തൊട്ട് തിരിഞ്ഞു കളയുക, നീ വിട്ടുവീഴ്ച ചെയ്യുക, നീ നന്മ കൊണ്ട് കൽപ്പിക്കുക, വിവരമില്ലാത്തവരെ തൊട്ട് തിരിഞ്ഞു കളയുക. ആറാഫിൽ പറഞ്ഞു. ഇത് മനുഷ്യരുടെ കാര്യമാണ്. ഇത് അതായത് മിമ്മാ ഫീമാ തഅല്ലഖു ബിമാമലത്തിൽ അദായി മിനം ബശരി, ഇത് മനുഷ്യരിൽപ്പെട്ട ശത്രുക്കളോടുള്ള പ്രവൃത്തി കൊണ്ട് ബന്ധിച്ചതിലാണ് ഈ ആയത്തൊക്കെ. സുമ്മകാല, പിന്നെ അള്ളാഹ് പറഞ്ഞല്ലേ, വൈമാ യൻസഗന്നക മിനശ് ശൈത്വാനി നസ്ഗുൻ ഫസ്തഇദ് ബില്ലാഹി ഇന്നഹു ഹുവസ് സമീഉൽ അലീം, ഇന്നഹു സമീഉൻ അലീം. അപ്പോൾ ശൈത്താൻ്റെ വിഷയത്തിൽ നീ എന്ത് ചെയ്യുക? അവനോട് അള്ളാഹിനോട് കാവൽ ചോദിക്കുക. ഇന്നഹു സമീഉൻ അലീം, അള്ളാഹു കേൾക്കുന്നവൻ അറിയുന്നവനാണെന്ന് ശൈത്താൻ്റെ വിഷയത്തിൽ പറഞ്ഞ് കാവൽ ചോദിക്കാനാവും. വഖാല തആല ഫീ സൂറത്തി ഖദ് അഫ്ലഹൽ മുഅ്മിനീൻ എന്ന സൂറത്തിൽ അള്ളാഹ് പറഞ്ഞു, ഇദ്ഫ ബില്ലത്തി ഹിയ അഹ്സൻ, ഇദ്ഫ ബില്ലത്തി ഹിയ അഹ്സൻ അസയ്യ അഹ്സൻ, ഇദ്ഫ നീ തടയുക, ബില്ലത്തി ഒന്ന് കൊണ്ട്, ഹിയ അഹ്സനായ ഒന്ന് കൊണ്ട് തടയണം, അസയ്യത്ത മോശത്തെ. അപ്പോൾ മോശമായ കാര്യത്തെ നന്മ കൊണ്ട് തടയണം. നഹ്നു അഅലമു ബിമാ യസിഫൂൻ വഖുർ റബ്ബി അഊദു ബിക. അവിടെ ഇത് നീ പിന്നെ പറഞ്ഞ വഖുൽ റബ്ബി അഊദു ബിക മിൻ ഹമസാത്തി ശയാത്തീൻ, നീ പറയണം എൻ്റെ റബ്ബേ അഊദു ബിക നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു, മിൻ ഹമസാത്തി ശയാത്തീൻ ശൈത്താൻ്റെ കുത്തുകളിൽ നിന്നിട്ട് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. വഅഊദു ബിക റബ്ബി യഹ്ളുറൂൻ, നിന്നോട് കാവൽ ചോദിക്കുക എൻ്റെ റബ്ബേ അവർ എനിക്ക് ഹാജരാകലിനെ കാവൽ ചോദിക്കുന്നു എന്ന്.
അപ്പോൾ ഇവിടെ രണ്ട് കാര്യം പറഞ്ഞത്, ശൈത്താനിൽ നിന്ന് കാവൽ ചോദിക്കൽ, മനുഷ്യ ശൈത്താന്മാരിനോട് എന്ത് ചെയ്യും, നല്ലത് ചെയ്ത് അവരെ സ്വഭാവം നന്നാക്കുക. അപ്പോൾ രണ്ടായിട്ട്. ഇനി വക്കാലത്ത് ഫീ സൂറത്തി ഹാമീം, ഹാമീം സൂറത്തിൽ അള്ളാഹ് പറഞ്ഞു, ഹാമീം സജദയിൽ പറയാണ്, വലാ യസ്തവിൽ ഹസനത്ത് വല സയ്യത്തു, നന്മയും തിന്മയും സമമല്ല. ഇദ്ഫ ബില്ലത്തി അഹ്സൻ, അഹ്സന് കൊണ്ട് നീ തടയണം. ഫൈദല്ലദി ബൈനക വ ബൈനഹു, നിന്റെയും മനുഷ്യന്റെ ഇടയിൽ ശത്രുതയുണ്ടെങ്കിൽ കാന് വലിയൻ ഹമീം, അപ്പോൾ അവൻ നിന്റെ ഇഷ്ടപ്പെടുന്ന സ്നേഹിതനായി മാറുമെന്ന് പറഞ്ഞു. വമായുലഖഹ ഇല്ലല്ലദീന സബറു വമായുലഖഹ ഇല്ലാ ലദു ഹള്ളിൻ അളീം. വൈമാ ഇനി പിന്നെ പറയാണ് വൈമാ യൻസന്നക മിന ശൈത്താൻ നസ്ഗുൻ ഫസ്തഇദ് ബില്ലാഹി ഇന്നഹു ഹുവസ് സമീഉൽ അലീം. കണ്ടോ, ശൈത്താനോട് നീ എന്ത് ചെയ്യുക, ശൈത്താനിൽ നിന്ന് കാവൽ ചോദിക്കുക എന്ന്. ഇപ്പം മൂന്നായത്തായി. വശൈത്താനു, ശൈത്താനാകുന്നത് ഫീ ലുഗത്തിൽ അറബി, അറബി ഭാഷയിൽ ശൈത്താൻ എന്ന് പറഞ്ഞാൽ മുസ്തഖം മിൻ ശത്വന, ശത്വനയിൽ നിന്ന് പിടിക്കപ്പെട്ടതാണ്. ഇതാ ബഅുദ, വിദൂരമാവുക എന്ന അർത്ഥത്തിനുള്ള ശത്തനയിൽ നിന്ന് പിടിക്കപ്പെട്ടതാണ്. അപ്പോൾ ഫഹുവ ബഅീദം ബി തബൈഹി, അപ്പോൾ ശൈത്താൻ എന്നുള്ളത് വിദൂരത്തായവനാണ്, അവന്റെ പ്രകൃതിപരമായിട്ട് തന്നെ. അൻതിബാഇൽ ബശരി, മനുഷ്യ പ്രകൃതിയെ തൊട്ട് അവൻ വിദൂരമാണ്. വ ബഅീദം ബി ഫിസ്ഖിഹി, അവന്റെ ഫിസ്ക് കൊണ്ടും അവൻ വിദൂരമാണ്. അൻകുല്ലി ഖൈരിൻ, എല്ലാ നന്മകളെ തൊട്ടും അവന്റെ എന്താണ് തെമ്മാടിത്തരം കൊണ്ടവൻ വിദൂരമായവനാണ്. വക്കീല പറയപ്പെട്ടു മുസ്തഖം മിൻ ഷാത്തയിൽ നിന്ന് മുസ്തഖാണ് പിടിക്കപ്പെട്ടതാണ്. ഷാത്തയിൽ നിന്ന്, ശത്തനയല്ല ഷാത്തയാണ്. കാരണം ലന്നഹു മഖ്ലൂഖ മിന്നാർ, കാരണം അവൻ തീ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടവനാണ്. അപ്പോൾ ആ നിലക്ക് ഷാത്തയിൽ നിന്ന് പിടിക്കപ്പെട്ടതാണെന്നുണ്ട്, അതല്ല ശത്തനയിൽ നിന്ന് പിടിക്കപ്പെട്ടതാണെന്നുണ്ട്. വമിൻഹും, അവരിൽപ്പെട്ടവരാണ് മൻ യഖൂലു, പറയുന്നവരുണ്ട്, കിലാഹുമാ സഹിഹും ഫിൽ മാന, ഈ രണ്ടും അർത്ഥപരമായിട്ട് നോക്കുമ്പോൾ ശരിയാണ്, ഷാത്തയിൽ നിന്നുമാകാം ശത്തനയിൽ നിന്നുമാകാം. വലാകിന്ന ലവ്വലാസഹു, എങ്കിലും ആദ്യത്തേതാണ് ഏറ്റവും നല്ലത്, അസഹ അഭിപ്രായം ബഉദ എന്ന മാനക്കുള്ള ശത്തനയിൽ നിന്നാണെന്ന് പറയലാണ്. വാലഹി അദുല്ലു കലാമുൽ അറബി, അതിന്റെ മേൽ അറബി കലാം അറിയിക്കുന്നുണ്ട്, അറബികളുടെ കലാം അതിന്റെ മേൽ അറിയിക്കുന്നുണ്ട്. കാല ഉമയ്യത്തുബിന് അബിസൽത്ത് പറഞ്ഞല്ലോ, ഫീ ദിക്രി മാ ഊത്തിയ സുലൈമാൻ, സുലൈമാൻ നബിക്ക് നൽകപ്പെട്ടതിനെ പറയുന്ന വിഷയത്തിൽ അബുസൽത്ത്, ഉമയ്യത്തുബിൻ അബുസൽത്ത് പറഞ്ഞു, എന്താ പറഞ്ഞു, അയ്യുമാ ശാത്തിനിൻ അസാഹു അക്കാഹു സുമ്മ യുൽഖീ ഫി സിജ്നി വൽ അഗ്ലാലീന്ന്. ഷാത്തിൻ അയ്യുമാ ഷാത്തിൻ അസാഹു അക്കാഹു സുമ്മ യുൽഖാ ഫി സിജ്നി വൽ അഗ്ലാലി.
അപ്പോൾ ഷാത്തിന്, ഏതൊരു ഷാത്തിനും അസാഹു അക്കാഹു സുമ്മ യുൽഖാ ഫിസ്സിജിനി വൽ അഗ്ലാലി. അസാഹു എന്ന് വെച്ചാൽ അവൻ അള്ളാഹിനോട് എതിര് ചെയ്തു എന്നായിരിക്കാം. സുമ്മ യുൽഖാ ഫിസ്സിജിനി, പിന്നെ അവനെ സിജിനിൽ ജയിലിലും വൽ അഗ്ലാലി ചങ്ങലകളിലും അവൻ എറിയപ്പെടും, ഏതൊരു ഷാത്തിനും. ഇനി വഖാല നാബിഗ പറഞ്ഞു, അദ്ദുബിയാനി, നാബിഗ ദുബിയാനി പറയാണ്, വഹുവ അതാരാണെന്നറിയോ? Ziyad bin Amr bin Muawiyah bin Jabir bin Labith bin Labab bin Yarbu bin Murrah bin Saad bin ദുബിയാനാണ് കേട്ടോ. ആ നാബിഗത്ത് ദുബിയാനി പറയാണ്, നാത്ത് ബി സുആദിൻ അൻകാന വൻശത്തൂനു ഫബാനത്ത് വൽ ഫുആദു ബിഹാ റഹീനു. അപ്പോൾ ഇവിടെയൊക്കെ ശത്തൂനു എന്നല്ല പറഞ്ഞത്, ശത്വന ആ നിലക്കാണ്. നാത്ത് ബി സുആദിൻ അൻക നവൻ ശത്തൂനു ഫബാനത്ത് വൽ ഫുആദു ബിഹാ റഹീനു. യഖൂലു ബഅദത്ത് ബിഹാ ത്വരീഖൻ ബഈദ. അവിടെ ഇപ്പം എന്താ ബഅദത്ത് ബിഹാ, അവളെ കൊണ്ട് വിദൂരമായി, ത്വരീഖം ബഈദത്തൻ വിദൂരമായ വഴിയെന്ന്. അപ്പോൾ ബഅദയുടെ അർത്ഥം. വഖാല സീബവി പറഞ്ഞല്ലോ, അൽ അറബു തഖൂൽ, അറബികൾ പറയാറുണ്ട്, തശൈത്വന ഫുലാനൻ എന്ന് പറയും. ഇതാ ഫാല ഫീല ശൈത്വാൻ, ഇന്നാൾ തശൈത്വാന എന്ന് പറയും. എപ്പോഴാണെന്നറിയോ? അയാൾ ശൈത്താൻ്റെ പ്രവൃത്തി ചെയ്താൽ. ഇനി വലവുക്കാലമിൻ ശാത്തയാണെങ്കിലോ ലക്കാലു, അവർ പറയും തശയ്യത്വാന്നല്ലേ പറയേണ്ടത്, ശാത്തയിൽ നിന്നല്ല, അപ്പോൾ തശൈത്വനയിൽ നിന്നാണ്. അശൈത്വാൻ. അപ്പോൾ ഇനി അവിടെ പറഞ്ഞിട്ടോ, ഇനി അതായത് എന്താണ് ഇവിടെ വിഷയം? ശാത്തയിൽ നിന്നാണോ അതല്ല ശത്തനയിൽ നിന്നാണോ ശൈത്താൻ പിടിച്ചതെന്നാണ് ആ വിഷയം ഇവിടെ പറഞ്ഞതാ. ശൈത്താനു ശൈത്താൻ എന്ന മുസ്തഖം മിനൽ ബുഅദി അലസഹീഹി, ബുഅദിൽ നിന്ന് പിടിക്കപ്പെട്ടതാണ് ശൈത്താനിനെ അലസഹി സഹി അഭിപ്രായ പ്രകാരം. വലിഹാദ ഇക്കാരണത്തിന് വേണ്ടി യുസമ്മൂന കുല്ലമാ തമറദ മിൻ ജിന്നിയും വ ഇൻസീൻ വ ഹൈവാനും ശൈത്വാന, ഇക്കാരണത്തിന് വേണ്ടിയാണ് മനുഷ്യരിൽ നിന്നും ജിന്നുകളിൽ നിന്നുള്ള മോട്ട് കാണിക്കുന്ന, എതിര് പ്രവർത്തിക്കുന്ന എല്ലാവർക്കും പേര് പറയാറുണ്ട്, ശൈത്താൻ എന്ന് പറയാറുണ്ട്. ഖാല തആല, അല്ലാഹു പറഞ്ഞില്ലേ, വകദാലിക ജഅൽനാ ലികുല്ലി നബിയ്യിൻ അദുവൻ ശയാത്തിനൽ ഇൻസി വൽ ജിന്നി യുഹി ബഅ്ദുഹും ഇലാ ബഅ്ദിൻ സുഖ്റുഫൽ ഖൗലി ഗുറൂറാ അൻആമിലൂടെ പറഞ്ഞു. ഓരോ നബിമാർക്കും നാം മനുഷ്യ ശൈത്താന്മാരെയും ജിന്നുകളിൽപ്പെട്ട ശൈത്താന്മാരെയും നാം ആക്കിയിട്ടുണ്ട് എന്ന്. വഫി മുസ്നദിൽ ഇമാം അഹമ്മദിൻ്റെ മുസ്നദിലുണ്ട്, അൻ അബൂദറിനെ തൊട്ട് റളിയല്ലാഹു അൻഹു ഖാല, അദ്ദേഹം പറയും, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹു റസൂൽ പറഞ്ഞു, യാ അബാദർ, അബൂദറെ, തഅവ്വദ് ബില്ലാഹി മിനശ് ശൈത്വാനിൽ ഇൻസി വൽ ജിന്നി, നീ മനുഷ്യ അതുപോലെ തന്നെ ജിന്ന് ശൈത്താനുകളിൽ നിന്ന് നീ അള്ളാഹിനോട് കാവൽ ചോദിക്കുക. ഫഖുൽതു, അപ്പം ഞാൻ ചോദിച്ചു, അവലിൽ ഇൻസാനി ലിൽ ഇൻസി ശയാത്തീനു, മനുഷ്യനും ശൈത്താന്മാരുണ്ടോ? അല്ലെങ്കിൽ ഖാല നഅം, അതേ. അപ്പം മനുഷ്യ ശൈത്താന്മാരുണ്ട്, അതുപോലെ തന്നെ ഭൂതശൈത്താന്മാരുണ്ട്, അവരിൽ നിന്ന് നീ കാവൽ ചോദിക്കാന്ന്. അപ്പോൾ ഈ മനുഷ്യ ശൈത്താന്മാരെന്ന് വെച്ചാൽ നബി പറഞ്ഞു അതേ ഉണ്ടെന്നല്ലേ പറഞ്ഞു. വഫി സഹീ മുസ്ലിമിലുണ്ട് അൻ അബീദറിനെ തൊട്ട് ഐലൻ, സഹീ മുസ്ലിം അബൂദറിനെ തൊട്ട് വീണ്ടും ഉണ്ടെന്ന്. ഖാല, അബൂദർ പറയും, ഖാല റസൂലുള്ള, റസൂലുള്ള പറഞ്ഞു, യഖ്തഉ സ്വലാത്തൽ മർഅത വൽ ഹിമാറു വൽ കൽബുൽ അസ്വദു. യഖ്തഉ സ്വലാത്ത, നിസ്കാരത്തെ മുറിക്കും, അൽ മർഅത്തു സ്ത്രീയും, വൽ ഹിമാറു കഴുതയും, വൽ കൽബു നായയും, അൽ അസ്വദ് കറുത്ത നായയും. അതെന്താ വെച്ചാൽ ഫഖുൽതു, യാ അള്ളാഹു റസൂലെ, മാ ബാലുൽ കൽബിൽ അസ്വദി മിനൽ അഹ്മരി വൽ അസ്ഫരി, എന്താണ് കറുത്ത നായേണ്ട കാര്യം എന്താണ്? മിനൽ അഹ്മരി ചുമന്നതിനേക്കാളും മഞ്ഞ അസ്ഫറിനേക്കാളും മഞ്ഞേക്കാളും. ഫഖാല, അപ്പോൾ നബി പറഞ്ഞു, എന്താ ഈ കറുത്ത നായക്ക് പ്രത്യേകം പറയാൻ കാരണം? അപ്പോൾ നബി പറയണം, അൽ കൽബുൽ അസ്വദ് ശൈത്വാനൻ, കറുത്ത നായ ശൈത്വാനാണ്. അത് ശരി, അൽ കൽബുൽ അസ്വദ് ശൈത്വാനൻ. വഖാല ഇബ്നു വഹബ് പറയണം കേട്ടോ, അഖ്ബറനി ഹിശാമുബ്നു സഅദ്, എന്നോട് ഖബർ അറിയിച്ചു, അൻ സയ്യിദ് ബിൻ അസ്ലം അൻ അബീഹി അന്ന ഉമർ ബിൻ ഖത്താബ്, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു റകിബ ബർദൂനനിൽ കയറി, ഫജാല യതബഖ്തറ ബിഹി ഫജാല ലാ യദ്രിബു ഫലാ യസ്ദാദു ഇല്ലാ തബഖ്തുറൻ ഫനസല അൻഹു വഖാല മാ ഹമൽതുമൂനി ഇല്ലാ അലാ ശൈത്വാനിൻ മാ നസൽതു അൻഹു ഹത്താ അൻകർതു നഫ്സി. ഇസ്നാദു സഹിയുൻ. അതായത് ഉമർ റളിയല്ലാഹു അൻഹു കയറി എന്നാണ്, ഒരു ബർദൂനനിൽ കയറി. അപ്പോൾ അതെന്ത് ചെയ്തു? യതബഖ്തറ ബിഹി എന്ന് വെച്ചാൽ എന്താണ്? തബഖ്തുറൻ, അപ്പോൾ ഫജാല ലാ യദ്രിബുഹു ഫലാ യസ്ദാദു ഇല്ലാ തബഖ്തുറൻ. ലാ യദ്രിബുഹു എന്നാ ഫലാ യസ്ദാദു ഇല്ലാ തബഖുറൻ ഫനസല അൻഹു. അപ്പോൾ ആണ്ട് അതിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അതെന്ത് ചെയ്യുന്നു? അത് ആ ബർസൂൻ എന്ന് വെച്ചാൽ എന്തായിരിക്കാം? നമ്മൾ നേരത്തെ പറഞ്ഞ കഴുതയാണ് ഹിമാർ എന്ന് പറഞ്ഞല്ലോ, ഹിമാർ. അപ്പോൾ ഹിമാറിൻ്റെ പുറത്ത് കയറിയപ്പോൾ അതെന്ത് ചെയ്യുന്നു? അത് അടങ്ങുന്നില്ല. അപ്പോൾ അദ്ദേഹം അതിൽ നിന്ന് ഇറങ്ങി. അണ്ട് അദ്ദേഹം ചോദിച്ചു, മാ ഹമൽത്തുമൂനി ഇല്ലാ അലാ ശൈത്താൻ, നിങ്ങളെന്നെ എന്നെ കയറ്റിയില്ലല്ലോ ശൈത്താൻ്റെ മേലല്ലാതെ എന്ന്. മാ നസൽത്തന്നു ഹത്ത അങ്കർത്തു നഫ്സി, ഞാൻ അതിനെ തൊട്ട് ഇറങ്ങി ഇട്ടില്ല. ഹത്ത അങ്കർത്തു നഫ്സി, എൻ്റെ നഫ്സ് ഇൻകാർ ചെയ്യുന്നത് വരെ. അപ്പോൾ ഇസ്നാദു സൈന്, ഇതിന് ഇസ്നാദ് സഹിയാണ്. അപ്പോൾ ഈ പറഞ്ഞതും ശൈത്താന്മാരുണ്ടാവും എന്നാണ് ഈ പറഞ്ഞത്. ഹിമാറും മൃഗങ്ങളിലുണ്ട് ശൈത്താന്മാർ. വർ റജീന ബിസ്മില്ലാഹി അഊദു ബില്ലാഹി മിനശ് ശൈത്വാൻ, ശൈത്താൻ്റെ പറഞ്ഞ് അർ റജീം എന്ന് വെച്ചാൽ എന്താണ്? റജീം ഫായിലാണ്, ബിമാന മഫ്ഊലിൻ്റെ മാനക്കുള്ള ഫായിലാണ് കേട്ടോ. അത് ആട്ടി ഓടിക്കപ്പെട്ടവൻ ഫായിലാണ്, പക്ഷെങ്കിലും മഫൂലിൻ്റെ മാനക്കായിരിക്കും. ഐ അന്നഹു മർജൂമൻ മത്രൂദൻ അൻ ഖൈരി കുല്ലിഹി, അവൻ ആട്ടി ഓടിക്കപ്പെട്ടവനാണ്. അൻ ഖൈരി കുല്ലി, മുഴുവൻ ഖൈറിനെ തൊട്ടും, ആ നിലക്ക് അർത്ഥം. അപ്പോൾ ശൈത്താൻ റജീം എന്ന് പറയുമ്പോൾ ആട്ടി ഓടിക്കപ്പെട്ട ശൈത്താൻ, എല്ലാ നന്മകളെ തൊട്ടും ആട്ടി ഓടിക്കപ്പെട്ട ശൈത്താൻ എന്നർത്ഥം. കമാകാലത്ത് അള്ളാഹ് പറഞ്ഞു, വലഖദ് സയ്യന്ന സമാ ദുനിയാ ബി മസാബിഹ, നാം ഈ ആകാശത്തെ ഭംഗിയാക്കി, ഒന്നാം ആകാശത്തെ ബി മസാബിഹ മിസ്ബാഹുകളെ കൊണ്ട്, വിളക്കുകളെ കൊണ്ട്, വ ജാൽന അതിനെ നാം ആക്കി, റുജുമല്ല ഷയാത്തീന ശൈത്താന്മാരെ ആട്ടി ഓടിക്കുന്നതാക്കി. വക്കാലത്ത് അള്ളാഹ് പറഞ്ഞല്ലോ, ഇന്നാ സയ്യന്ന സമാ ദുനിയാ ബി സീനത്തിൽ കവാകിബ ഹിഫ്ള മിൻ കുല്ലി ശൈത്വാനി മാരിദ്. കണ്ട ശൈത്താൻ മാരിദ്, നാം ആകാശത്തെ ഭംഗിയാക്കി, ഒന്നാം ആകാശത്തെ എന്താണ് നക്ഷത്രങ്ങളെ കൊണ്ട്. അതുപോലെ തന്നെ എന്താണ് എല്ലാ മാരിതായ ശൈത്താന്മാരിൽ നിന്നിട്ടും മോട്ട് കാണിക്കുന്ന ശൈത്താന്മാരിൽ നിന്നും സംരക്ഷണവുമാക്കിയെന്ന. ലാ യസ്മഊന ഇലൽ മലഇൽ അഅ്ലാ വലാ യുഖ്ദഫൂന മിൻ കുല്ലി ജാനിബിൻ ദുഹൂറൻ വലഹും അദാബുൻ വാസിബ് ഇല്ലാ മൻ ഖതിഫൽ ഖത്ഫത ഫഅത്ബഹു ശിഹാബുൻ സാഖിബ്. സൂറത്തു സാഫാത്തിൽ. വഖാല തആല അല്ലാഹു പറഞ്ഞു, വലഖദ് ജഅൽനാ ഫിസ്സമാഇ ബുറൂജ, നാം ആകാശത്തിൽ ബുറൂജാക്കിയിരിക്കുന്നു. വസയ്യന്നാഹാ ലിന്നാദിരീന, അതിനെ നാം ഭംഗിയാക്കി നോക്കുന്ന ആളുകൾക്ക്. വാഫിദ്നാ മിൻ കുല്ലി ശൈത്താനിൻ റജീം, ആട്ടിയോടിക്കപ്പെട്ട ശൈത്താനിൽ നിന്ന് നാം അതിനെ സംരക്ഷിച്ചു. ഇല്ലാ മൻ ഇസ്തറഖ സമഅ ഫഅത്ബഹു ശിഹാബും മുബീൻ ഇലാ ഗൈരി ദാലിക മിനൽ ആയാത്ത്. അപ്പോൾ ഒരുപാട് ആയത്തുകളുണ്ട്. അപ്പോൾ റജീം എന്ന അർത്ഥം പറഞ്ഞ നമ്മുടെ അതിനെ വ്യാഖ്യാനിച്ചത്. വക്കീല പറയപ്പെട്ടു റജീമ ബിമാന റാജിം എന്ന മാനക്കും റജീമാണ്. കാരണം അന്നഹു യർജുമുന്നാസ ബിൽ വസ്വാസി, എറിയുന്ന ശൈത്താൻ എന്നാക്കാം.
കാരണം അവൻ മനുഷ്യനെ എറിയുന്നു, വസ്വാസ് കൊണ്ടെറിയുന്നു, വസറവ റബായിബ് റബായിസ് കൊണ്ടും. വല്ല അവ്വലു അഷ്ഹുറൂട്ട. ആദ്യം പറഞ്ഞതാണ് റജീമ് മർജൂമിന്റെ മാനക്കാണ്, മഫൂലിന്റെ മാനക്കുള്ള റജീമാണ്. അപ്പോൾ ആട്ടി ഓടിക്കപ്പെട്ടവൻ, ഇനി എറിയുന്നവൻ, മനുഷ്യനെ എറിയുന്നവൻ എന്ന അർത്ഥത്തിനും പറയാം. പക്ഷേ ഒന്നാമത്തേതാണ് അഷ്ഹുർ എന്ന് പറഞ്ഞു. അപ്പോൾ ഇൻഷാ അല്ലാഹ് അത് കഴിഞ്ഞു അല്ലേ, നമ്മുടെ ഒന്നാമത്തെ ഇതാ കഴിഞ്ഞോളൂ. ഇനി അടുത്തത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിസ്മിയുടെ ഇത് പറഞ്ഞു. അവിടെ റഹ്മാനൊന്നും വ്യാഖ്യാനിച്ചില്ല, ഇനി അടുത്തതിൽ വ്യാഖ്യാനിക്കാനായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി അൽഹംദുലില്ലാഹയെ പറ്റി അടുത്ത വീഡിയോ ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.